എമർജൻസി മെഡിസിനിൽ നിങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒ- ഒരു ഏതെങ്കിലും ഒരു മേഖലയുണ്ടോ, ഒരു ചാലഞ്ചായിട്ട് നിങ്ങൾ കാണുന്ന?
ഈ ചോദ്യം തന്നെ ഒരു വലിയ ചലഞ്ചാണ്. എനിക്ക് സംഭവിച്ചൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരു എഴുപത് വയസ്സുള്ളൊരു ഉപ്പ, മൂപ്പര് രാവിലെ ഒരു ഒമ്പത് മണിക്ക് എണീക്കുന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് പെട്ടെന്ന് നടക്കാൻ പറ്റുന്നില്ല, വേയിച്ചു പോകുന്നു, സംസാരത്തിന് കോട്ടം തട്ടുന്നു, മുഖം ഒരു സൈഡിലോട്ട് കോടിപ്പോകുന്നു. ഇങ്ങനെ കിട വീണ് കിടക്കുന്നതാണ് ആ, മകൻ വന്ന് കാണുന്നത്. ഒമ്പത് മണിക്കാണ് ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പം അതിനെ നേരെ എടുത്ത് തൊട്ടടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവരവിടെ ചെന്ന് നോക്കുന്നു, ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, കുറച്ചും കൂടെ ആ, നല്ലൊരു വലിയ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാന്ന് പറയും. അപ്പോൾ ഒമ്പത് മണി എന്നുള്ളത് പതിനൊന്നരയായി. രണ്ടര മണിക്കൂർ അവിടെ കഴിഞ്ഞു. നമ്മൾ വണ്ടി എടുത്തു അടുത്ത ഹോസ്പിറ്റലിൽ ഇനി ഒരു ഒരു മണിക്കൂർ അല്ല അരമണിക്കൂർ ഓടണം. ഓടി ആ ഹോസ്പിറ്റലിൽ എത്തി. വലിയൊരു ഹോസ്പിറ്റൽ. അവിടെ എത്തിയപ്പോഴും ഇതേപോലെ അവർ പറയുന്നത് എന്താ, നിങ്ങൾ എത്തിക്കേണ്ട സമയം കഴിഞ്ഞു പോയി, കുറച്ചും കൂടെ നേരത്തെ എത്തിക്കണമായിരുന്നു, സ്കാനിങ് ഒക്കെ ചെയ്യണം, അതിൻ്റെ ഒരു സംവിധാനം ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തായിട്ടില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ മോ മോനാകെ വെപ്രാളപ്പെട്ടിട്ട് ഏറ്റവും അടുത്തുള്ള വേറൊരു വലിയ ഹോസ്പിറ്റലിലോട്ട്, ഒരു വലിയൊരു ടെർഷറി ഹോസ്പിറ്റൽ, ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകും. അവിടെ വരുമ്പോൾ എന്തായി, സമയം എത്രയായി? രണ്ടര മണിയായി. അഞ്ച് മണിക്കൂർ പിന്നിട്ടു. ഞങ്ങൾ എമർജൻസി ഫിസിഷ്യൻസ് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് ഇതാണ്. സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ല എത്ര സമയത്തിനുള്ളിൽ ഇവർ എത്തിക്കണം. ഇവിടെ നമ്മൾ ഈ ഒരു ഏഹ്, ലക്ഷണങ്ങൾ തുടങ്ങി ഒരു മൂന്ന് മൂന്നര മണിക്കൂറിനുള്ളിലാണ് നമ്മളൊരു ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുവരുന്നത്. അവിടെ വന്ന് ആ രോഗിനെ കണ്ട് നമ്മൾ അപ്പം തന്നെ സ്കാൻ ചെയ്തിട്ട് രോഗിക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. പക്ഷാഘാതം എന്ന് പറയുന്ന സംഭവം തന്നെ ആ, രക്ത രക്തക്കുഴലുകളിൽ കട്ട പിടിക്കുന്ന, രക്തം കട്ട പിടിച്ചിരിക്കുക എന്നുള്ളതാണ്. അപ്പം അത് കൊണ്ടുവന്ന് അത് അലിയിച്ച് പെട്ടെന്ന് അലി ഇന്ന സമയത്തിനുള്ള അലിയിച്ച് കഴിഞ്ഞാൽ അതിന് ഔട്ട്കം ഒരുപാട് ബെറ്ററാണ്, ഫാർ ഫാർ ബെറ്ററാണ്. മനസ്സിലായില്ലേ? ചിലപ്പം റിക്കവറി റേറ്റ് കൂടുതലായിരിക്കും. ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ബോധവൽക്കരണം കൊടുക്കുക എന്നുള്ളതാണ്. ഇത്രയും പെട്ടെന്ന് ഏറ്റവും ഫെസിലിറ്റി ഉള്ള ഹോസ്പിറ്റൽ, സ്കാനിങ്ങും ന്യൂറോളജിസ്റ്റും ഉള്ള ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവുക. ആ ഹോസ്പിറ്റലിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് കൊണ്ടുപോവുക. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഈ സമയം ഒരു വലിയൊരു ഒരു ഒരു ഫാക്റ്റാണ്.